ഗൈസ്, അപ്പോൾ നമ്മളിന്നേ ഇന്ന് അതിരാവിലെ ഒരു 6:30-ക്കായി, 6:30 6:45. അപ്പോൾ കുറുവാദ്വീപിൻ്റെ ഉള്ളിലേക്ക് പോയിട്ടുള്ള ഒരു കാര്യം, കുറുവാദ്വീപ് പ്രോപ്പർ കുറുവാദ്വീപ് എത്തില്ല, അവിടുന്ന് റൈറ്റ് തിരിയണ കയറ്റത്തുള്ള ഭാഗത്തുള്ള കുറച്ച് ഉൾക്കാടിലേക്കാണ് പോകുന്നത്. അപ്പോൾ വീഡിയോ വീട് ഇതാണ് കേട്ടോ. അതിനെ പ്രോപ്പർ ഞാൻ കാണിച്ചു തരാം. സതീഷേട്ടെ,
അവര് വെള്ളം കൊണ്ടുണ്ടോ?
പുൽപ്പള്ളി നേരെ കുറുവാദ്വീപ് ലെഫ്റ്റ്. അപ്പോൾ ഞങ്ങളിങ്ങനെ ലെഫ്റ്റിക്ക് കുറുവാദ്വീപ് ഭാഗത്തേക്ക് ഇങ്ങനെ പോകുന്നു. അപ്പുറത്ത് ഫോറസ്റ്റിൽ നിൽക്കുന്ന ഒരു ചേട്ടനാണ് കേട്ടോ. അപ്പോൾ അവിടുന്ന് കുറച്ച് വന്നു. അപ്പോൾ പോകുന്നൊരു കാഴ്ച നല്ലൊരു ആംബിയൻസ് ആയിരുന്നു. റൈറ്റ് സൈഡിലൊക്കെ മരങ്ങളും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ തന്നെ നമുക്ക് ഒരുപാട് സന്തോഷം തരുന്നുണ്ട്. അപ്പോൾ ഉള്ളിലേക്കൊക്കെ പോയപ്പോൾ റോഡ് ഭയങ്കര മോശമായി, കല്ലുകളൊക്കെ ഇളകി ഭയങ്കര തകർന്നിരുന്നുകൊണ്ടിരിക്കുകയാണ്. എങ്കിൽ പോലും എന്താ പറയുക, ഒരു രാവിലത്തെ ഒരു മോർണിംഗ് റൈഡാണ്. ആരുമില്ല കാട്ടിൽ, ഞങ്ങൾ മാത്രമേ ഉള്ളൂ. അടിപൊളി അടിപൊളി നല്ല കാഴ്ച. അപ്പോൾ കുറുവാദ്വീപിക്ക് കുറച്ചങ്ങട് നീങ്ങി ഒരു പകുതി മുക്കാലും ഞങ്ങളിപ്പോൾ കടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പകുതി മുക്കാലും ആയപ്പോൾ തന്നെ റോഡൊക്കെ ആ ഒരുവിധം പൊട്ടിപ്പൊളിഞ്ഞ് പാളീസായിട്ട് കിടക്കുകയാണ്. എങ്കിൽ പോലും ഞങ്ങൾ പ്രകൃതിയെ സ്നേഹിക്കുന്ന എല്ലാവരും നന്നായി ആസ്വദിച്ചിട്ട് എല്ലാവരും പോകുള്ളൂ. അതുപോലെ തന്നെ ഞാനും ആസ്വദിച്ചിട്ട് തന്നെ ഈ റൂട്ടിൽ പോകണം. കാരണം വെച്ചാൽ ഇവിടെ ഒരുപാട് തേക്ക്, എല്ലാ ഫലവൃക്ഷങ്ങളും വലിയ വലിയ തടികളുള്ള പേരറിയാത്ത ഒരുപാട് മരങ്ങളും ഇവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഓരോരോ ശൈലികളും അപ്പോൾ യാത്രയിലൂടെ കാണുന്ന ഓരോരോ മരങ്ങൾ കണ്ടോ, നിങ്ങൾ കാണുന്നത് ശ്രദ്ധിച്ചാൽ മതി. ഞാനിപ്പോൾ ഈ കാണുന്ന മരം നോക്കി എന്ത് രസമാണ്. ഓരോന്ന് ഓരോ പ്രകൃതിയുടെ ഓരോരോ വരദാനം പോലെ തന്നെ വളരെയധികം രസകരമായിട്ട് ഭംഗിയുള്ള ഒരു എന്താ പറയുക ഒരു ഫ്രെയിമിലൂടെ പോകാൻ പറ്റിയത് തന്നെ വളരെയധികം സന്തോഷം. അപ്പോൾ ഞങ്ങളിത് കടന്നുകൊണ്ടിരിക്കുകയാണ്, കുറുവാദ്വീപിലേക്ക് ഇങ്ങനെ ഏകദേശം എത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ ഒരു സ്പോട്ട് കാണിച്ചു തരാം. ഞങ്ങൾ കുറുവാദ്വീപ് പോകില്ല, അവിടുന്ന് റൈറ്റ് തിരിഞ്ഞിട്ടാണ് പോവുക. ഹലോ ഗൈസ്, അപ്പോൾ ലെഫ്റ്റ് സൈഡിലാണ് കേട്ടോ കുറുവാദ്വീപ് കാണുന്നത്. അപ്പോൾ കുറുവാദ്വീപ് ഇപ്പോൾ പടവാണ്, കോവിഡിൻ്റെ ഒരു കാരണം അവിടെ പടവാണ്. അപ്പം നമ്മളവിടുന്ന് റൈറ്റ് തിരിഞ്ഞിട്ടൊരു ആദിവാസികളൊക്കെ ഉള്ള ഒരു സെറ്റപ്പിലുള്ള ആ ഒരു സ്ഥലത്തേക്കാണ് പോകുന്നത്. അപ്പോൾ പോകുന്ന വഴിയിൽ തന്നെ നല്ല കോടമഞ്ഞും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാം. പിന്നെ അവിടെ ഒരു കൃഷി കാര്യങ്ങളൊക്കെ ഉണ്ടെന്നൊക്കെ പറഞ്ഞ് കേട്ട് അപ്പം നമുക്ക് അവിടെ നിന്ന് പോയിട്ട് കാണാം.
അപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ റൈറ്റ് സൈഡിൽ നമ്മളൊരു 5-8 വീട് ആദിവാസികൾ താമസിക്കുന്നുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ അവർ കളിക്കുന്ന ഗ്രൗണ്ടും കൂടിയാണ് കേട്ടോ കാണുന്നത്. കാരണം വെച്ചാൽ ഇവിടെ കഴിഞ്ഞ ഇന്നലെ വന്നപ്പോൾ ഇവിടെ കളിക്കണ്ടായിരുന്നു ഇവിടെ കുറച്ച് പേര്. അപ്പോൾ ഇവിടെ ഏർമാടം കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട് കണ്ടോ. ഏർമാടം നല്ല അടിപൊളിയായിട്ട് ഉണ്ട്. അപ്പുറത്ത് 5-8 വീടുണ്ട്. അതേപോലെ ലെഫ്റ്റ് സൈഡിൽ ഫുട്ബോൾ കളിക്കുന്നൊരു സ്ഥലമാണ്. അപ്പോൾ അതൊരു ചെരിഞ്ഞ രീതിയിലായിട്ടാണ് കേട്ടോ കിടക്കുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ ഒന്നുകൂടെ ഉൾക്കാടിലേക്ക് പോവുകയാണ്. അപ്പോൾ അവിടെ പോണ പോക്കന്നെ കാണാൻ നല്ല രീതിയിലുള്ള കോടമഞ്ഞ് ഫുള്ളായിട്ട് അവിടെ നിൽക്കുന്നുണ്ട്. നമുക്കൊന്ന് കാണാം. ഈ കാണുന്ന തണുപ്പും കോടമഞ്ഞും ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഉള്ള യാത്ര എല്ലാം ഒരുവിധം ചങ്ക്സ് ബ്രോസൊക്കെ പോയിട്ടുണ്ടെങ്കിൽ പോലും പോവാത്തവർക്ക് വേണ്ടി ഇരിക്കുക ഇത് ഞാൻ ഡെഡിക്കേറ്റ് ചെയ്യാനുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ കൂടെ പോകുമ്പോഴൊരു ഫീലിംഗ് വളരെയധികം. അപ്പോൾ എനിക്ക് ഇനിയും ഇത് ഉള്ളിലോട്ട് പോകുമ്പോൾ തന്നെ കോട നിറഞ്ഞ് കട്ട കട്ട ഇരിക്കുകയാണ് ഇവിടെ. അപ്പോൾ ഇടയ്ക്കൊക്കെ ആനപ്പിണ്ടം കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ മഞ്ഞുണ്ട്, അതിൻ്റെ മഞ്ഞിൻ്റെ ഇടയിലുണ്ടായാൽ പോലും നമുക്കത് കാണാൻ പറ്റില്ല ആനനെ. എങ്കിലും അടിപൊളിയാണ് കേട്ടോ. പോണ പോക്കിൽ തന്നെ നമുക്ക് കാണാം. അടിപൊളി കോടമഞ്ഞാണ്. ഓ, യെസ്, നമ്മളെ കൃഷിയിടം കാര്യങ്ങളൊക്കെ എത്തിയിട്ടോ. കൃഷിയിടത്ത് മൊത്തം വയലാണ്, വയലിന് മൊത്തം മഞ്ഞാണ്. അപ്പം മൊത്തം കോടമഞ്ഞ് കയറിയിരിക്കുകയാണ്. ഇവിടെ സെൻറ്ററിൽ നിന്ന് നമുക്ക് ലെഫ്റ്റിലേക്കാണ് പറഞ്ഞത് കേട്ടോ. ലെഫ്റ്റ് തിരിഞ്ഞാലാണ് നമ്മൾ പയ്യന്മാരും കാര്യങ്ങളൊക്കെ അവിടെ ഉള്ളത്. എങ്ങനെയുണ്ട് പ്ലേസ്? പൊളിച്ചില്ലേ? ഓക്കെ, നമുക്ക് നല്ലൊരു കർഷകൻ ഇവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട് നമുക്ക് വേണ്ടിയിട്ട്.
അപ്പൊ നമ്മളെ ചെക്കന്മാരെ വണ്ടിയാണ് കാണുന്നത്.
ആളൊന്ന് പരിചയപ്പെടാം. അതിന് മുന്നേ ഒന്നൊന്ന് മൊത്തമായിട്ടൊന്ന് കാണിച്ചു തരാം.
വണ്ടി വണ്ടി
ഇരിക്കണ കേട്ടോ നമ്മളെ കൂട്ടുകാരന്മാർ, നമ്മളെക്കാട്ടി മുന്നേ പോയ ആൾക്കാർ ഇവിടെ ഇരിക്കണ്.
ഫുള്ള് കോടയാണ്, കോട നിറഞ്ഞിരിക്കും. ഹലോ ചേട്ടാ, നമസ്കാരം. ചേട്ടാ പേരെന്താണ്?
രാധാകൃഷ്ണൻ.
രാധാകൃഷ്ണൻ. നമ്മൾ ചേട്ടാ ഈ കുറുവാ ദ്വീപിൻ്റെ ഉള്ളിൽ ഈ സ്ഥലത്തിൻ്റെ പേരെന്താ?
ഇത് ചേകാടി പന്നിക്കൽ.
ചേകാടി പന്നിക്കലല്ലേ? ഓക്കെ. അപ്പം നമ്മളിവിടെ എത്ര നാളായി ഇവിടെ താമസം? ചെറുപ്പം
ഇല്ല, ഇവിടെ ഞാൻ വന്നിട്ട് 34 കൊല്ലം.
34 കൊല്ലമായി. അത് ഞങ്ങളിപ്പോൾ വരണ വഴിയിൽ ആന അത്യാവശ്യം ഉണ്ടല്ലേ?
അത്യാവശ്യമെല്ലാം ആനയുണ്ട്, എപ്പോഴും ഉണ്ട്.
എപ്പോഴും ആന ഉണ്ടല്ലേ?
ആ, ആക്രമിക്ക ഒരു കുട്ടീനെ കൊന്നളഞ്ഞു 2-3 കൊല്ലം മുമ്പ്, സ്കൂളിൽ പോയിക്കൊണ്ടിരുന്നതിന്.
നിങ്ങൾ ആക്രമിക്കാറുണ്ടോ? എന്ന് ആ ഒന്ന് അല്ല, ആന നമുക്ക് ഈ ഭാഗത്ത് വരാറുണ്ടോ?
പിന്നെ ഇവിടെയൊക്കെ വരാറുണ്ട്.
ഈ ഭാഗത്ത് വരാറുണ്ട്. അത് ശരി. അപ്പം നിങ്ങളെ
ആനയും പന്നിയും ഭയങ്കര ശല്യം അവിടെ.
പന്നി ശല്യല്ലേ? അപ്പം അതിന് നമ്മൾ അധികൃതരെ ഏൽപ്പിച്ചോ ആരെങ്കിലൊക്കെ?
അവർ പറഞ്ഞാൽ പന്നിയെ നോക്കാൻ പറ്റില്ല എന്നാണ് പറയുന്നത്.
ഓ
ആനക്കാവലും ഇല്ല ഇക്കൊല്ലം. ഇത്ര കഴിഞ്ഞ കൊല്ലം ഒരു കൊല്ലം ആനക്കാവലിന് വിട്ടിട്ടുണ്ടോ വനവകുപ്പ്, ഇക്കൊല്ലം അതുമില്ല.
അതല്ലേ. അതെ, മറ്റൊരു കാര്യം വെച്ചാൽ ഈ ഡിസംബർ മാസത്തിൽ ഭയങ്കര കോടയാണല്ലോ.
ആ, ഇത് കൂടും.
ഇനിയും ഇതിനായിട്ട് കൂടുവോ? ഇനിയും കൂടും. അത് ശരി,
ഡിസംബർ ജനുവരി ആകുമ്പോഴത്തേക്ക് കൂടി കൂടിയാണ് വരുന്നത്.
കൂടി കൂടി തന്നെ. അപ്പം നമുക്കേ ഈ കാണുന്ന വഴി, ഈ കാണുന്ന വഴി, ഈ കാണുന്ന വഴി, ഈ കാണുന്ന വഴി എവിടേക്കെത്താ?
പുൽപ്പള്ളിക്ക്
പുൽപ്പള്ളിക്ക് എത്തും. എത്ര കിലോമീറ്റർ ഉണ്ടാവും?
12 കിലോമീറ്റർ നമ്മൾ.
12 കിലോമീറ്റർ. അപ്പോൾ നമുക്കിനി ഈ നാടിനെ പറ്റിയിട്ടൊന്ന് രണ്ട് വാക്ക് പറയാൻ പറ്റുമോ? നമ്മുടെ നാടിനെ പറ്റിയിട്ട്.
ഇവിടുത്തെ നെൽകൃഷി
നെൽകൃഷി കാര്യങ്ങളൊക്കെ അത്യാവശ്യമുണ്ട്.
അത്യാവശ്യമുണ്ട്. പിന്നെ കുരുമുളക്, കാപ്പി അതൊക്കെ പോയി.
പിന്നെ എന്തൊക്കെയുണ്ട്? ആ അതെ, ഈ ഭാഗത്തൊക്കെ ആനശല്യം ഉണ്ടാവാറുണ്ടോ?
കുരുമുളകൊന്നും ഇല്ല ഇപ്പോൾ. പിന്നെ ഇവിടെ ആനശല്യമേ ഉള്ളൂ. 6 മണി കഴിഞ്ഞാൽ ആനയുണ്ടാവും.
6 മണി കഴിഞ്ഞാൽ ആനശല്യം.
ആ,
ആ, നിങ്ങൾ വീട്ടിലേക്ക് വരാറുണ്ടോ?
വീട്ടിലേക്കൊക്കെ വരാറുണ്ട്.
ഇവിടേക്ക് വരാറുണ്ടോ?
ഇവിടെ ഒരു 2-3 തെങ്ങുണ്ടായിരുന്നു, അതൊക്കെ കളഞ്ഞു.
കളഞ്ഞു അല്ലേ?
ആ,
നിങ്ങൾ ഇവിടുത്തെ ജനങ്ങൾക്ക് പ്രശ്നം ഉണ്ടാവാറില്ല?
ജനങ്ങൾക്ക് അങ്ങനെ പ്രശ്നം എന്തായാലും എല്ലാവരും അകത്ത് കൂടും, പിന്നെ പുറത്തേക്ക് ഇറങ്ങാനില്ല സന്ധ്യയായാൽ.
പുറത്തേക്ക് ഇറങ്ങും ഇല്ല അല്ലേ?
ആ.
ഓക്കെ, അപ്പോൾ thank you. അപ്പോൾ സന്തോഷം കേട്ടോ. നമ്മളെ ഈ മല്ലു കർഷക വ്ളോഗിലേക്ക് വന്നതിന് വളരെയധികം നന്ദി കേട്ടോ.
അപ്പോൾ ഇവിടെ KSRTC ബസ്സൊക്കെ ഓടുന്നുണ്ട് കേട്ടോ. മറ്റൊരു കാര്യം വെച്ചാലേ ഞങ്ങളെ വണ്ടി സൈഡിലാണ് വെച്ചിരിക്കുന്നത്, വണ്ടി ബ്ലോക്കായി. അപ്പോൾ നമ്മളതിലെ സതീഷ് ചേട്ടനും സജീഷ് സതു ഇതാ വണ്ടി മാറ്റുന്ന ഒരു രംഗമാണ് കേട്ടോ കാണുന്നത്. നല്ലൊരു തൂക്ക് പാലാണ് പോലത്തെ ഒരു മരങ്ങൾ ഇട്ടിട്ടുള്ള ജസ്റ്റ് ഒരു പാലാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫുൾ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് കാണിച്ചപ്പോൾ ഞാൻ വളരെ സന്തോഷനാണ്. അപ്പോൾ നിങ്ങൾ സന്തോഷിക്കുക. വീഡിയോസിലൂടെ വരാൻ പറ്റുവാണെങ്കിൽ wayanad explore ചെയ്ത് നോക്കൂ. അപ്പോൾ ഇനി അടുത്ത വീഡിയോ കാണാം.